അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലം നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷൻ പോക്സോ കേസിൽ അറസ്റ്റിൽ. സിപിഎം നേതാവ് കെ വി തോമസിനെയാണ് കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. സിപിഎം നേതാവും കോതമംഗലം നഗരസഭയിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷനുമായ കെ വി തോമസിനെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു. കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ പ്രതി കീഴടങ്ങുകയായിരുന്നു. 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡനത്തിനിരയാക്കാൻ ശ്രമിച്ചുവെന്നാണ് കേസ്. കഴിഞ്ഞ മാർച്ച് മാസവും ഈ മാസവുമാണ് കേസിനാസ്പദമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പെൺകുട്ടിയിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബന്ധുക്കളാണ് പോലീസിനെ സമീപിച്ചത്. തുടർന്ന് കോതമംഗലം പോലീസ് കുട്ടിയുടെ മൊഴിയെടുത്ത ശേഷമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പോലീസ് ഇൻസ്പെക്ടർ പി ടി ബിജോയുടെ നേതൃത്വത്തിലാണ് നടപടിയെടുത്തിരിക്കുന്നത്. സദാചാര വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ പോലീസ് കേസിൽ പ്രതിയായ സിപിഎം അംഗവും മുനിസിപ്പൽ കൌൺസിലറുമായ കെ വി തോമസിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായും മുനിസിപ്പൽ കൌൺസിൽ സ്ഥാനം രാജിവയ്ക്കാൻ ആവശ്യപ്പെട്ടതായും CPM Kothamangalam area secretary K A Joy അറിയിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us by email bps.college@gmail.com.